അതിക്രമത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ കോടതിയിൽ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു. ആ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അതിലെനിക്കൊരു അഭിപ്രായം പറയാൻ സാധിക്കുമോ? പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞുള്ള അറിവല്ലേ എനിക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്നൊരു റിമാർക്ക് ഇവിടെ പറയുന്നത് ശരിയാണോ? ആണോ? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മൈക്കിൾ പറയും.
മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ശരിയാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ മൊഴി എന്താണ് എന്നതും കൃത്യമായി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു
എവിടെ വന്നു? എനിക്കറിയാം എവിടെയാണ് വന്നത്? ചാനലുകളിലോ?
ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇത് ചാനലുകളിൽ വന്നിട്ടുണ്ട്, വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
പുറത്തെവിടെ വന്നു? ചാനലുകളിൽ വന്നത് വെച്ച് എനിക്കൊരു റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം. അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും?
ഹലോ ചങ്ങായിമാരെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4 വരെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു മലയാളം സിനിമയ്ക്ക് അപമാനകരമായ ഒരു വിഷയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയ എന്ന്. എന്നാൽ അത് തിരുത്തുകയാണ്. ചരിത്രം കുറിക്കാൻ പോകുന്ന ഒരു സംഭവം. അത് മലയാള സിനിമ, ഇന്ത്യൻ സിനിമ എന്നല്ല, ലോക സിനിമയിൽ പോലും തിരുത്തി എഴുതാൻ പോകുന്ന ഒരു ചരിത്രത്തിൻ്റെ ആദ്യ ഏട് അല്ലെങ്കിൽ ആദ്യത്തെ തിരി ഇത് മലയാള സിനിമയിൽ നിന്നും ആയിരിക്കും. അങ്ങനെ വരാൻ പോകുന്ന ഒരു വിഷയത്തിൻ്റെ ആദ്യ പടിയാണ് മലയാള സിനിമയിലെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് ഞാൻ മാറ്റി പറയുകയാണ്. ഇങ്ങനെ മാറ്റി പറയാനുണ്ടായ കാരണം തന്നെ ഇന്നലെ പൃഥ്വിരാജിൻ്റെ ഒരു പ്രസ് മീറ്റ് കണ്ടതിന് ശേഷമാണ്. പല സിനിമാക്കാരും ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അതിനിടയിൽ ഈ പറയുന്ന റിപ്പോർട്ടുകാർക്കും ചാനലുകാർക്കൊക്കെ അവരുടേതായ രീതിയിലുള്ള മറുപടി കൊടുക്കുന്നത് കണ്ടിരുന്നു. അതിൽ കുറച്ചെങ്കിലും ബബ്ബാന്നടിക്കാതെ ആൾക്കാരെ ചെറിയ രീതിയിലെങ്കിലും കയ്യടി നേടാൻ കഴിയുന്ന രീതിയിലുള്ള മറുപടി കൊടുത്ത് ടോവിനോ, അതേപോലെ ആസിഫ് അലിയുടെ കണ്ടിട്ടുണ്ടായി, രഞ്ജി പണിക്കറിൻ്റെ കണ്ടിട്ടുണ്ടായി, ഇങ്ങനെ ചിലരുടെ മാത്രമാണ്. എന്നാൽ പോലും ഞാനടക്കമുള്ള മലയാളികൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും ലാലേട്ടനിൽ നിന്നോ മമ്മൂട്ടിയുടെ നിന്നോ ഇതിൻ്റേതായ ഏതെങ്കിലും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുന്നത് കേട്ടിരുന്നെങ്കിൽ എന്ന്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിട്ടെങ്കിലും ഇതിനെക്കുറിച്ച് എന്താണ് അവർക്ക് പറയാനുള്ളത്? ലാലേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ ഈ അമ്മയുടെ പ്രസിഡന്റായി ഇരിക്കെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ആ പറയുന്നത് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു. ലാലേട്ടനും മമ്മൂട്ടിയൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. ലാലേട്ടൻ ആത്മീയമായിട്ടും മമ്മൂക്ക കോമഡിയായിട്ട് ഫലിതമായിട്ടൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ സംസാരിക്കുന്നതും കേൾക്കാറുണ്ട്. എന്നാൽ മലയാള സിനിമയെ കുറിച്ച് തന്നെ ഇത്രത്തോളം വിവാദമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് ഒന്നും മിണ്ടാതെ മൗനം പാലിച്ചിരിക്കുമ്പോൾ ഏതൊരു സിനിമാ പ്രേമിയായിരിക്കട്ടെ അല്ലെങ്കിൽ ഏതൊരു ഇവരെ ആരാധിക്കുന്ന ആരാധകരാവട്ടെ, അവർക്കൊക്കെ ഒരു തരത്തിൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു മുഷിപ്പ് തോന്നും. അങ്ങനെ ഒരു മുഷിപ്പ് എനിക്കും തോന്നി. എന്നാൽ ഈ ലാലേട്ടനും മമ്മൂട്ടിക്കൊക്കെ കിട്ടേണ്ട കയ്യടി ഇന്നലെ ഒരു പ്രസ് മീറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പൃഥ്വിരാജ്, ആ രാജുവേട്ടൻ കൊണ്ടുപോയിട്ടുണ്ട്.
പറയാതിരിക്കാൻ പറ്റില്ല. എപ്പോഴും ഈ പറയുന്ന പ്രസ് മീറ്റുകാരുടെ ഇടയിലൊക്കെ ആര് പോയി പെട്ടാലും, അതിപ്പോൾ പാർട്ടിക്കാരാവട്ടെ സിനിമാക്കാരാവട്ടെ, പോയി പെട്ട് തന്നെ ബബ്ബ അടിക്കും പലപ്പോഴും അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ. പക്ഷേ രാജുവേട്ടൻ അഥവാ പൃഥ്വിരാജ് കൊടുത്ത പ്രസ് മീറ്റിൽ ഒരാൾക്ക് പോലും ആ വ്യക്തി കൊടുത്ത ഉത്തരത്തിന് മറുചോദ്യം ചോദിക്കാനുണ്ടായില്ല. ആ വ്യക്തി കൊടുത്ത ഉത്തരത്തിനോടൊപ്പം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തിരിച്ച് മറ്റൊരു ഉത്തരം പറയാൻ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. നമുക്ക് ഈ പറഞ്ഞ പ്രസ് മീറ്റിന്റെ കുറച്ച് ഭാഗങ്ങളും കുറച്ച് ചോദ്യങ്ങളും അതിനനുസരിച്ച് രാജുവേട്ടൻ പറയുന്ന ആൻസർ നമുക്ക് കേട്ടു നോക്കാം. കോരി തെരിപ്പിക്കുന്ന പ്രസ് മീറ്റ്, അതിനേക്കാളേറെ കയ്യടി കൊള്ളുന്ന ഉത്തരങ്ങൾ. അത് ലാസ്റ്റത്തെ അവസാനം പറഞ്ഞ പൃഥ്വിരാജ് പറഞ്ഞ കാര്യങ്ങളും അവസാനം പൃഥ്വിരാജ് കൊടുത്ത മറുപടിയൊക്കെ എനിക്ക് വല്ലാത്തൊരു രോമാഞ്ചം ഉണ്ടാക്കി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്നാൽ അതിനിടയിൽ വരുന്ന പല ക്വസ്റ്റ്യൻസിനും ആൻസർ ഇവിടെ പല പ്രമുഖ മലയാള സിനിമ ആക്ടേഴ്സും കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇത്രത്തോരു ഇമ്പാക്റ്റ് ആ ഉത്തരങ്ങൾ അവർ പറഞ്ഞപ്പോൾ കിട്ടിയില്ല. എന്നാൽ പൃഥ്വിരാജ് പറഞ്ഞപ്പോൾ കിട്ടി. അത് അദ്ദേഹത്തിൻ്റെ ആ ആൻസർ പറയുന്ന അല്ലെങ്കിൽ അവർ ചോദിക്കുന്നതിനും കൊടുക്കുന്ന മറുപടിക്ക് കൊടുക്കുന്ന ക്ലാരിറ്റി ഉണ്ടല്ലോ, ആ ക്ലാരിറ്റിയുടെ ഗുണമാണ്. എന്നിരുന്നാൽ പോലും പൃഥ്വിരാജ് പറയുന്ന കുറച്ച് ഉത്തരങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. അതിനനുസരിച്ച് അവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ഈ പറയുന്ന റിപ്പോർട്ടർമാരുടെ വായടച്ചു പോകുന്നത് നമുക്ക് കണ്ടു നോക്കാം.
നമസ്കാരം. ഫോർ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വരുന്നതിന് ഒരു 2 ദിവസങ്ങൾക്ക് മുൻപോ മറ്റോ ആണ് ഇന്ന് ഈ ചടങ്ങിന്റെ നടപടിക്രമങ്ങൾ, ഇതിന്റെ ഇവന്റ് ഫ്ലോ എന്താണ് എന്ന് ഇതിന്റെ സംഘാടകർ തീരുമാനിച്ചത്. അപ്പൊ അന്ന് തന്നെ പ്രസ്സുമായിട്ട് ഇതുപോലൊരു കൂടിക്കാഴ്ചയുണ്ട് എന്ന് തീരുമാനിച്ചിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രസ് മീറ്റിൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങളുണ്ടാകും എന്നെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞത്, ഫോഴ്സ കൊച്ചിയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അവസരമുണ്ടാകണം, ഉത്തരം പറയാൻ എനിക്ക് സമയവുമുണ്ടാകണം, അതിനുശേഷമേ അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ചോദിച്ചോളൂ. ഇന്നിങ്ങനൊരു പ്രസ് മീറ്റ് ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ജനറിക്കായ ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റിലൂടെ പ്രതികരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്. Go on.
കണ്ടില്ലേ, ഇതാണ് പൃഥ്വിരാജ്. മനസ്സിലായ? ഫുൾ പ്രിപ്പയർഡാണ്. താൻ എപ്പോൾ എന്ത് എങ്ങനെ പറയണം, ആ പറയുന്ന ഏത് രീതിയിൽ എവിടെ എത്തണം എന്ന് കൃത്യമായിട്ടുള്ള കണക്കൂട്ടലിലാണ് ആ ചങ്ങാതി എല്ലാം ചെയ്യുന്നത്. ഇലുമിനാറ്റി എന്നൊക്കെ പറയണ കാരണം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ മലയാള സിനിമയിലുള്ള ഈ പറയുന്ന താരരാജാക്കന്മാരുടെ കാര്യങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ സംഘടനകളുടെ കാര്യമാവട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പരാതികളാവട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു 10-13 വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഇന്റർവ്യൂവിലടക്കം ഈ ചങ്ങാതി പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പലപ്പോഴും പല വിഷയങ്ങളും അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റാറ്റസും സ്റ്റോറീസ് റീൽസും ഒക്കെ കാണാൻ ഇലുമിനാറ്റി എന്ന് പറഞ്ഞിട്ട് പൃഥ്വിരാജിൻ്റെ പേരും കാര്യങ്ങളൊക്കെ തന്നെ തനിക്ക് നാളെ എന്താവണമെന്ന് അല്ലെങ്കിൽ താൻ നാളെ എന്താകുമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തിക്ക് ഈ പറയുന്ന അടുത്ത ദിവസം താൻ പ്രസ് മീറ്റിൽ എന്താണ് പറയേണ്ടതെന്നും ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് വരാൻ പോകുന്നതെന്നൊക്കെ കാണാനുള്ള കഴിവെന്തായാലും ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഈ പറയുന്ന താരരാജാക്കന്മാരുടെ ഇടയിൽ ഒരു പടി പോലും താഴാതെ പിടിച്ചു നിൽക്കുന്നത്. അതിനെന്തായാലും ഒരു സല്യൂട്ട് കൊടുത്തേ പറ്റുള്ളൂ. ഈ പറഞ്ഞതിനും ഒരു സല്യൂട്ടേ കൊടുത്തോളൂ. ഇനി വരുന്ന ക്വസ്റ്റ്യൻസിന് കൊടുക്കുന്ന ആൻസർ അതിന് വേറൊരു കയ്യടി കിട്ടിയേ പറ്റൂ. കേട്ടു നോക്കാം.
One second.
Raju, cinema മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിലെ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ഇത് ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരോപണങ്ങളുണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം.
കേട്ടില്ലേ? പറയുന്നതൊക്കെ വ്യക്തമാണ്. അല്ലാതെ അതിന് വീണ്ടും വീണ്ടും ചോദ്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് വലിച്ചു നീട്ടുന്ന പരിപാടികളൊന്നുമില്ല. ആരോപണങ്ങൾ ഉണ്ടാവേണ്ടെങ്കിൽ അതിന് തക്കതായ മറുപടി കിട്ടണം. ഇനി ആരോപണങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. ഇപ്പോൾ ഒരാളെ കുറിച്ച് ആരോപണങ്ങൾ പറയുന്നു, അത് അന്വേഷിക്കുന്നു, അത് സത്യമാണെന്ന് മനസ്സിലാക്കുന്നു, അവർക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിക്കണം. എന്നാൽ അന്വേഷണത്തിന് ശേഷം ഇത് വെറും ആരോപണങ്ങൾ മാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആരാണോ ഈ ആരോപണവുമായി വന്നത് അവർക്കും മാതൃകാപരമായ ശിക്ഷ ലഭിക്കണമെന്നും ഇത് പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഇനി അടുത്തത് കേട്ടോക്കാം.
താങ്കളൊരു മലയാള സിനിമയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ഞെട്ടലുണ്ടായോ സിനിമയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നു എന്ന് കണ്ടിട്ട്?
ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതിൽ ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത്, തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്.
കേട്ടില്ലേ? ഈ ക്വസ്റ്റ്യൻ സാധാരണക്കാർ എന്നുവെച്ചാൽ മറ്റുള്ള നടന്മാരോട് ചോദിച്ചപ്പോൾ അവർ ഞാൻ ഞെട്ടിപ്പോയി എന്നും പിന്നെ ഇതാദ്യമായിട്ട് കേൾക്കുന്നതാണെന്നും ഇങ്ങനത്തെ വിഷയം കേട്ടില്ല എന്ന് വെച്ചാൽ ഒരു ഒഴിഞ്ഞു മാറുന്ന രീതി അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒപ്പിക്കുന്ന രീതിയായിരുന്നു നമ്മത് കണ്ടിരുന്നത്. ഇതിലിപ്പോൾ പറയുന്ന ഞാൻ ഞെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എന്തെങ്കിലും വിഷയത്തിൽ നമ്മ ഉണ്ടാകും അല്ലെങ്കിൽ നമ്മുടെ പേരും വരും എന്നെക്കുറിച്ച് ഞെട്ടിയതായിരിക്കാം എന്ന രീതിയിൽ വരെ ഇതിനെ വായിച്ചെടുക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഇതിൽ കൃത്യമായിട്ട് തന്നെ പൃഥ്വിരാജ് പറഞ്ഞു, ഞാനെന്തിന് ഞെട്ടണം? ഈ ഞെട്ടാനും മാത്രമായിട്ട് ഇങ്ങനത്തെ ഒരു വിഷയം മലയാള സിനിമയിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞാൻ ഞെട്ടേണ്ട ആവശ്യമില്ല. കാരണം ഞാനിതൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാനിതിലൊന്നും ഇല്ല.
ഇത് എന്നെ ബാധിക്കാത്തൊരു വിഷയമാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ ഒരു പരാതിയിലോ അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലോ എൻ്റെ പേരുണ്ടാകില്ല എന്നും ഞാനിതുപോലെയുള്ള മോശം പരിപാടിയൊന്നും ചെയ്തിട്ടില്ല എന്നും ഉറപ്പുള്ളൊരുത്തന് ഈ വിഷയങ്ങൾ കേൾക്കുമ്പോൾ ഞെട്ടേണ്ട ആവശ്യമില്ല. അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയുകയും ചെയ്യാം. കാരണം ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് ഇത്രത്തോളം ഒരു കോൺഫിഡൻറ്റ് ഈ പറയുന്ന രാജുവേട്ടന്.
ഇപ്പോൾ അമ്മ നടി ആക്രമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പിഴവ് തിരുത്തിയത് താങ്കൾ ഉൾപ്പെടെ നാലഞ്ചു പേർ ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ്. അതുപോലെ അമ്മോൾ ഇപ്പോൾ ശക്തമായ നിലപാടെടുക്കാതിരിക്കുകയും ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എന്ത് തരത്തിലുള്ള ഇടപെടലാണ് തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
എന്ത് നിലപാടാണ് എൻ്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാനിതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എൻ്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം. എൻ്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൻ്റെ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ലൈനുകളിലെ ഒരു ക്ലിക്ക് ബെയ്റ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല. നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
കേട്ടില്ലേ? ഇതേ ഉത്തരം തന്നെ പല നടന്മാർ ഈ വിഷയത്തിൽ കൊടുത്തിട്ടുണ്ട്. കാരണം മലയാള സിനിമയിൽ മാത്രമല്ല, ഇത് പല മേഖലകളിലും ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ പല മേഖലകളിലും സ്ത്രീകൾ ഇതുപോലെ അനുഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ അത് മാത്രം എടുക്കാതെ ഈ സിനിമയെ മാത്രം പറയുന്നു എന്ന് ധർമ്മജ പോലും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ഒരു ചാനൽ ചർച്ചയിൽ ഈ പറയുന്ന ലേഡിയോട് ആങ്കറിനോട് ചൂടാവുന്ന മോശമായി പെരുമാറുകയൊക്കെ കണ്ടതാണ് നമ്മൾ. അപ്പൊ ഈ ഒരു ആൻസർ തന്നെയാണ് ഇവിടെ ലാൽ ഈ പറഞ്ഞ രാജുവേട്ടനും പറഞ്ഞത്. പൃഥ്വിരാജ് പക്ഷെ അത് പറഞ്ഞത് എങ്ങനെ പറയണം, അല്ലെങ്കിൽ ആ ആൻസർ എങ്ങനെയാണോ ഈ ചോദിക്കുന്നവന് കിട്ടേണ്ടത്, അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന സമയത്ത് അവർക്ക് മറുപടി തിരിച്ച് പറയാൻ പറ്റാത്ത രീതിയിൽ ആ ആൻസർ കൊടുക്കുന്നു എന്നതിലാണ് പൃഥ്വിരാജ് മറ്റുള്ള നടന്മാരിൽ നിന്നും വ്യത്യസ്തനാകുന്നത്. എന്നുവെച്ചാൽ എല്ലാ മേഖലയിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ സിനിമാ മേഖലയിൽ ഞാൻ അനുഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ കൺമുന്നിൽ ഇത് ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ ഒഴിഞ്ഞു മാറുന്നില്ല. പകരം ഞാനത് ഓക്കെ, അതിനു വേണ്ടി ഞാനും പ്രവർത്തിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ മേഖലയിലും ഉണ്ട്. ആ എല്ലാ മേഖലയിലുള്ളവർ അവരുടെ അതേതായ മേഖലയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും, അല്ലാതെ ഒരു മേഖലയെ എടുത്തിട്ട് ആ മേഖലയെ മാത്രം ഈ പറയുന്ന ഇങ്ങനെ അവിടെ മാത്രം നടക്കുന്നുള്ളൂ എന്നും പറഞ്ഞ് നടക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് മാത്രമേ ഉള്ളൂ നമുക്കില്ല എന്നും പറഞ്ഞ് അതിനെ എഴുതി തള്ളാനും പാടില്ല എന്ന് കൃത്യമായിട്ട് സ്ഫുടമായിട്ട് ചങ്ങായി പറഞ്ഞു വെക്കണ്ട്.
പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞ ഈ ഇവിടെയാണ്, എക്സ്ക്യൂസ് മീ, നേരത്തെ പറഞ്ഞ ഈ ഒപ്പം ജോലി ചെയ്തിരുന്ന ആൾ നേരിട്ട അതിക്രമത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ ഒരു മൊഴി നൽകുകയും അതേ ആളുകൾ കോടതിയിൽ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു. ആ സംഭവത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അതിലെനിക്കൊരു അഭിപ്രായം പറയാൻ സാധിക്കുമോ? പോലീസിൽ നൽകിയ മൊഴിയും അതല്ലാതെ കോടതിയിൽ നൽകിയ മൊഴിയും രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞുള്ള അറിവല്ലേ എനിക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞുള്ള അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്നൊരു റിമാർക്ക് ഇവിടെ പറയുന്നത് ശരിയാണോ? ആണോ? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മൈക്കിൾ പറയും.
മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ശരിയാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ മൊഴി എന്താണ് എന്നതും കൃത്യമായി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു
എവിടെ വന്നു? എനിക്കറിയാം എവിടെയാണ് വന്നത്? ചാനലുകളിലോ?
ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്, ഇത് ചാനലുകളിൽ വന്നിട്ടുണ്ട്, വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
പുറത്തെവിടെ വന്നു? ചാനലുകളിൽ വന്നത് വെച്ച് എനിക്കൊരു റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം. അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും?
ആ ചോദ്യത്തിനൊരു ആൻസർ ഇല്ല അവർക്ക്. ഇത് കേട്ടപ്പോൾ എനിക്ക് ആദ്യം തന്നെ തോന്നിയത് ജനഗണമനയാണ്. അതേ പറഞ്ഞല്ലേ, പത്രക്കാർ പറയുന്നതാണോ സത്യം, അല്ലെ സത്യം പറയുന്നവരാണോ ഈ പത്രക്കാർ എന്ന് ചോദിക്കുന്ന പോലെയാണ്. ഈ പറയുന്ന ചാനലുകളിൽ ഇങ്ങനെ വന്നു, ഓക്കെ, അത് ഞാൻ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അത് അനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ചങ്ങാതി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പൃഥ്വിരാജ്, ഇപ്പോ ആദ്യഘട്ടത്തിൽ നടി ആക്രമിക്കപ്പെട്ട എക്സ്ക്യൂസ് മീ here കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി താരങ്ങൾ തന്നെ കോടതിയിൽ മൊഴി മാറ്റുന്ന സാഹചര്യമുണ്ടായി. താങ്കൾ കരുതുന്നുണ്ടോ ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു, അത്തരത്തിൽ എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനൊരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനൊരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I mean.
ഇത് എന്തോ ഒഴിഞ്ഞു മാറുന്ന പോലെ തോന്നി. പൃഥ്വിരാജിനറിയാം പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അതിൽ നിന്നും തനിക്ക് പോലും ബുദ്ധിമുട്ടുണ്ടായെന്ന് അടുത്ത ചോദ്യത്തിൽ പറയുന്നുണ്ട്, ആൻസറായിട്ട് പറയുന്നുണ്ട്. പക്ഷേ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് ഒഴിഞ്ഞു മാറുന്നതായിട്ട് തോന്നി. ഉദാഹരണത്തിന് ദുബായ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദുബായ് കണ്ടിട്ടില്ല എന്ന് കരുതി ദുബായ് ഇല്ല എന്ന് പറയാൻ കഴിയുന്നില്ല. ഇനി ഞാൻ പോകാത്തത് കൊണ്ട് ദുബായ് അവിടെ ഉണ്ടാകില്ല എന്നും ഞാൻ പറയുന്നില്ല. ദുബായ് അവിടെ ഉണ്ട്, പക്ഷെ ഞാൻ അവിടെ പോയിട്ടില്ല, ഞാൻ അതിനെക്കുറിച്ച് കണ്ടിട്ടില്ല. ഞാൻ കാണാത്തതും ഞാൻ പോവാത്തതുമായ ആ ദുബായിനെ കുറിച്ച് വർണ്ണിക്കാനോ അതിനെക്കുറിച്ച് പറയാനോ ഞാൻ ആളല്ല എന്ന് പറയുന്നത് പോലുണ്ട് ഈ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ. കാരണം പവർ ഗ്രൂപ്പ് അവിടെ ഉണ്ട്, അത് ആശാനറിയാം, പക്ഷെ അതിനെക്കുറിച്ചൊന്നും വിട്ടു പറയുന്നില്ല. അത് മാത്രമാണ് ഇതിൽ ഈ പ്രസ് മീറ്റിൽ ഈ പറയുന്ന പൃഥ്വിരാജ് പറഞ്ഞതിലൊരു ക്ലാരിറ്റി കുറവായിട്ട് എനിക്ക് തോന്നിയത്. കാരണം യെസ് ഓർ നോ പറയാതെ അതിനൊന്ന് വഴക്കി വിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന മതി, ഞാനായിട്ടത് പറയുന്നില്ല എന്ന് പറഞ്ഞ പോലെ.
ഈ റിപ്പോർട്ടിലടക്കം പറയുന്ന ഈ സിനിമ വിലക്കുണ്ടല്ലോ, വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട് എന്ന രീതി പറയുന്നുണ്ട്. പാർവതി തിരുവോത്തിന്റെ ഉദാഹരണമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണെന്നാണോ പൃഥ്വിരാജിന്റെ ഒരു അഭിപ്രായം? അത് മാത്രമല്ല, തുടക്കകാലത്ത് ചില പ്രോജക്റ്റുകൾ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു പ്രസ്താവന വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ, പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ? ശരിയാണ്. ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ, ഇതെന്താണെന്നറിയോ, നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ്. നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന, എക്സസൈസ് ചെയ്യാൻ എല്ലാ അവകാശവുമുള്ള പേഴ്സണൽ റൈറ്റ് ആണ്. പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിലിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യുക തന്നെ വേണം. അതിനെതിരെ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല.
രാജേട്ടാ.
ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാകാൻ പാടില്ല മലയാള സിനിമയിൽ.
കേട്ടില്ലേ എന്താണ് പവർ ഗ്രൂപ്പ്, അവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നടക്കുന്നത്, എന്താണ് അതിനെതിരെ സംസാരിക്കുന്നവർക്ക് സംഭവിക്കുന്നതെന്നൊക്കെ കൃത്യമായിട്ട് പൃഥ്വിരാജിന് അറിയാം. പക്ഷെ അതിനെക്കുറിച്ച് എടുത്തു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ഈ പ്രസ് മീറ്റിൽ കണ്ടതിൽ വെച്ച്, എന്ന് വെച്ചാൽ ഒരു 10-17 മിനിറ്റിൻ്റെ പ്രസ് മീറ്റാണ്, അതിൽ ഈ വിഷയത്തിൽ മാത്രമേ പൃഥ്വിരാജ് എന്നൊരു വ്യക്തി ഒന്ന് ഒഴുകി മാറുന്നുള്ളൂ. എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഇട്ടുകൊടുക്കുകയാണ്, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതിയെന്ന്. പിന്നെ എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാളെ ചരിത്രമാകാൻ പോകുന്നത് എന്നത് പൃഥ്വിരാജ് പറയുന്നത് എനിക്ക് വല്ലാത്തൊരു ഫീലായി തോന്നി. എന്നുവെച്ചാൽ ഞാൻ ചിന്തിച്ചിട്ടില്ല, സത്യം പറഞ്ഞാൽ അങ്ങനെ ചിന്തിച്ചില്ല. ഞാൻ ചിന്തിച്ചിരുന്നത് വെച്ചാൽ മലയാള സിനിമയെ മറ്റുള്ള എല്ലാ ഇൻഡസ്ട്രിയുടെ മുന്നിലും നാണം കെടുത്തുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഇപ്പം നടക്കുന്നു. അപ്പം അതിന് തിരികൊളുത്തിയ ഒരു കാര്യമായിട്ടാണ് ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഇത്ര ദിവസവും നോക്കിക്കണ്ടിരുന്നത്. പക്ഷെ പൃഥ്വിരാജ് എന്നൊരു വ്യക്തി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയത്തെ ഈ രീതിയിൽ കൂടി ഒന്ന് കണ്ടത്, സത്യം പറഞ്ഞാൽ. അതും കൂടി ഒന്ന് കേട്ടോക്കാം.
സമയം കഴിഞ്ഞു. ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുണ്ട്. തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം. കുറ്റാരോപിതർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ നടപ്പാക്കണം. ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്തത്, ഇങ്ങനെ ഒരു തിരുത്തൽ, ശരിയായ ദിശയിലേക്കുള്ളൊരു വഴിമാറ്റി വിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും. അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന് ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അത് നമ്മളെല്ലാവരും മറക്കാൻ പാടില്ലാത്തത്.
കറക്റ്റ് ആൻസർ അല്ലേ പറഞ്ഞത്? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ സത്യമല്ലേ? ഇന്നേ വരെ ഇന്ത്യൻ സിനിമ എന്നാണ് പറഞ്ഞത്, പക്ഷെ ലോക സിനിമയിൽ പോലും ഇതുപോലൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതേപോലെയുള്ളൊരു ശുദ്ധീകരണം നടത്തി കഴിഞ്ഞാൽ ഇത് ഉണ്ടായത് മലയാള സിനിമയിൽ നിന്നാണ് എന്നതായിരിക്കും ആദ്യം പറയുന്നത്. ഏതൊരു ചരിത്രമുണ്ടാകും, ആ ചരിത്രത്തിൻ്റെ തുടക്കം എവിടെ നിന്നാണെന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്ന കാര്യമാണ്.
അങ്ങനൊരു ചരിത്രം ഉണ്ടാക്കിയത് മലയാള സിനിമയാണെന്നും അത് മലയാള സിനിമയിൽ നിന്നാണെന്നും നാളെ ചരിത്രമാകുമ്പോൾ ആ ചരിത്രത്തിൻ്റെ ഭാഗമാവാൻ ഈ പറയുന്ന മലയാള സിനിമ ഉണ്ടാകും. പക്ഷേ അതിന് ഭാഗമാവാൻ അമ്മ സംഘടന ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മ സംഘടനയിൽ നിന്നും ലാലേട്ടൻ രാജിവെച്ചു, കൂടെ എല്ലാ അംഗങ്ങളും രാജിവെച്ചു എന്ന് കേൾക്കാൻ കഴിയുന്നുണ്ട്. അതിനിടെ തന്നെ കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. പൃഥ്വിരാജ് പറയുന്ന പോലെ തന്നെ ഇപ്പോൾ പരാതികളും കാര്യങ്ങളുമായിട്ട് വന്നവർക്ക് പൃഥ്വിരാജ് കാശ് കൊടുത്ത് പറയിപ്പിച്ചാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി അമ്മയുടെ പ്രസിഡന്റായിട്ട് ഈ പറയുന്ന പൃഥ്വിരാജും അമ്മയുടെ ഈ സിദ്ദീഖിൻ്റെ സ്ഥാനം ഈ ടോവിനൊക്കെ കിട്ടണമെന്നും പറഞ്ഞ് കുറച്ച് കേൾക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് വലിയ വലിയ വാർത്തകളായിട്ട് കേൾക്കാൻ കഴിയും. അങ്ങനെ ഇന്നത്തെ ഇപ്പോഴത്തെ ഈ വിഷയം വൈൻഡപ്പ്.